ഹലോ, നമ്മളിന്ന് ഹാർബറിൽ പോയി മീൻ മേടിച്ചു. നെത്തോലിയുടെ ചാകരയായിരുന്നു ഗൈസ്. ഇത്രയും കാണുന്ന നെത്തോലിക്ക് ഇതിൻ്റെ പകുതി തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ട്രിപ്പിൾ മടങ്ങിന് വെറും നൂറ് രൂപ മാത്രം. ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോൾ ഒരു തോന്നൽ, നമുക്കെന്നാ ഇന്ന് ഹാർബറിലോട്ടൊന്ന് പോയാലൊന്ന്. ഇതാണ് അഞ്ചുതെങ്ങ് കോട്ട. ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഇത് പണ്ട് രാജാക്കന്മാരുടെ സമയത്ത് യുദ്ധ സമയത്തൊക്കെ ഒളിത്താവളങ്ങളായിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കടൽ തീരമൊക്കെ കണ്ട് പോകുന്ന വഴിക്ക് ആൾക്കാരിങ്ങനെ മീനൊക്കെ കിട്ടുന്ന ഏരിയ ആണല്ലോ. മീൻ ഉണക്കി ഉണക്ക മീനൊക്കെ വിൽക്കുന്നുണ്ട്. നല്ല ഫ്രഷാണ്, നമുക്ക് ഒത്തിരി ലാഭത്തിൽ കിട്ടും കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമുക്ക് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ ട്രിപ്പിൾ മടങ്ങ് വിലയാവും. നല്ല സാധനമൊക്കെ വേണമെങ്കിൽ നമുക്ക് നമുക്ക് ഒരു തേർട്ടി മിനിറ്റ്സേ ഉള്ളൂ ട്രാവൽ ചെയ്ത് നമുക്കവിടെ പോകാം. അങ്ങനെ ഒരു രസത്തിന് പോയാണ് കേട്ടോ. ആ ഉച്ച സമയമായിരുന്നു, ഒരു പന്ത്രണ്ടര മണി സമയം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി പോയി നമ്മൾ പൂന്തുറ നമ്മുടെ പൊഴിയൊക്കെ മുറിക്കുന്ന നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ വാർത്തയിൽ, ആ സ്ഥലം വരെ എത്തി. നല്ല വ്യൂ ആണ്. പിന്നെ കടലെടുത്ത വീടുകളുടെ ഓരോരോ ഭാഗങ്ങൾ. ശരിക്കും നമ്മൾ ഇന്ന് ജീവിതം പഠിക്കാനായിട്ടൊരു ഒരു യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ എത്ര വലുതാണെന്ന് തോന്നും അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ സങ്കടങ്ങളൊക്കെ കാണുവാണെങ്കിൽ. പിന്നെ ഇപ്പുറത്ത് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി പോയിട്ട് നേരെ ഹാർബറിലോട്ടാണ് കയറുന്നത്. അവിടെയാണ് വള്ളങ്ങളൊക്കെ വരുന്നത്. മീനൊക്കെ സെല്ലിങ് മൊത്തത്തിൽ വള്ളത്തിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടാണ് നമ്മുടെ അവിടെയൊക്കെ കൊണ്ട് വിൽക്കാൻ വരുന്നത്. അപ്പോഴാണ് വിലയ്ക്കൊക്കെ വ്യത്യാസം വരുന്നത്. നമ്മൾ ഡയറക്റ്റ് വള്ളത്തിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുക്കുന്നവിടെ നമ്മൾ വാങ്ങുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ലാഭത്തിൽ കിട്ടും കേട്ടോ. മീൻ കഴിക്കാൻ വരുന്ന കുട്ടപ്പന്മാരാണ് ഇതൊക്കെ കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. നല്ല തെളിഞ്ഞ ആകാശം, നമുക്ക് മഴയൊക്കെ നിന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് വൈസും കുറച്ച് നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മീൻ കാണാം കേട്ടോ. ഇത് ഈ കാണുന്ന ഈ ബക്കറ്റ് ഇത് ഇത്രയത്തിനും കൂടെ ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പം ഭയങ്കര ലാഭമായിട്ട് തോന്നി. പിന്നെ വേറെ മീനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ഇതും ഹൺഡ്രഡ് റുപ്പീസ്. ആൾക്കാരിങ്ങനെ പിറകെ നടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് പാവം തോന്നി, നമുക്ക് വേണമായിരുന്നു കുറച്ച് ഉണക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മളൊരു മൂന്നാളുടെ നിന്ന് മേടിച്ചു കേട്ടോ. ഈ വെള്ളമാണ് ഇപ്പോൾ പോയിട്ട് വന്നതെന്ന് തോന്നുന്നു. പിന്നെ വള്ളങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി കാണാം. ബൈ. അതെടുക്കായിരുന്നു.